നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ സർക്കാർ രൂപീകരണത്തിനായുള്ള മുന്നൊരുക്കത്തിലാണ് മുന്നണികൾ. ഇതിനായുള്ള ആദ്യഘട്ട ചർച്ചകൾ nda നടത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷ പാർട്ടികളുടെ യോഗവും ദില്ലിയിൽ പൂർത്തിയായി. തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ വിശകലനം നടക്കുമ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഇത്തവണ ലോക്സഭയിൽ എത്ര വനിതാ എം പിമാർ ഉണ്ടാകുമെന്നത്. കാരണം വനിതാ സംവരണ ബിൽ പാസ്സായതിനു ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത്. ഏതൊക്കെ വനിതാ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചുവെന്നും എത്ര പേർ ലോക്സഭയിലേക്ക് എത്തിയെന്നതും ഈ സാഹചര്യത്തിൽ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ പല നിർണായക സീറ്റുകളിലും വിജയം കൈവരിച്ചത് സ്ത്രീകളായിരുന്നു. പല വനിതാ സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ വലിയ ശതമാനം വനിതാ സ്ഥാനാർത്ഥികളും പരാജയം നേരിട്ടു. ഇത്തവണ bjp യിൽ നിന്ന് മുപ്പത് വനിതാ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. കോൺഗ്രസിൽ നിന്ന് പതിനാല്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് പതിനൊന്ന്, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് നാല്, ഡി എം കെയിൽ നിന്ന് മൂന്ന്, ജെ ഡി യുവിൽ നിന്ന് രണ്ട്, എൽ ജെ പിയിൽ നിന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ എന്നിങ്ങനെ പോകുന്നു വിജയിച്ചവരുടെ കണക്കുകൾ. bjp യുടെ ഹേമമാലിനി, ടി എം സിയുടെ മഹുവ മൊയ്ത്ര, എൻ സി പിയുടെ സുപ്രിയ സുലെ, സമാജ്വാദി പാർട്ടിയുടെ നേതാവ് ഡിംപിൾ യാദവ് എന്നിവരെല്ലാം തങ്ങളുടെ സീറ്റ് നിലനിർത്തിയ വനിതാ എം പിമാരാണ്. മുൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിന്റെ മകൾ ബൻസുരി സ്വരാജ്, മുൻ കേന്ദ്രമന്ത്രി ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതി, നടിയും രാഷ്ട്രീയ നേതാവുമായ കങ്കണ റണാവത്ത് എന്നിവരും തിരഞ്ഞെടുപ്പിൽ വിജയിച്ച പുതിയ എം പിമാരാണ്. മച്ച്ലിഷഹറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സമാജ്വാദി പാർട്ടിയുടെ ഇരുപത്തിയഞ്ചുകാരിയായ പ്രിയ സരോജും കൈരാന നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഇരുപത്തിയൊൻപതുകാരിയായ ഇഹ്റ ചൗധരിയും ഇതിലുൾപ്പെടുന്നു. കങ്കണ റണാവത്തും ബൻസുരി സ്വരാജും ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ തിളക്കമാർന്ന വിജയം നേടി. കോൺഗ്രസ് നേതാവ് വിക്രമാദിത്യ സിംഗിനെതിരെ എഴുപത്തിനാലായിരം വോട്ടുകൾക്കാണ് കങ്കണ റണാവത്ത് വിജയിച്ചത്. അതേസമയം വി വി ഐ പി സീറ്റായ ദില്ലിയിലാണ് bjp യുടെ ബൻസുരി സ്വരാജ് വൻ വിജയം നേടിയത്. എ എ പി സ്ഥാനാർത്ഥി സോമനാഥ് ഭാരതിയെ എഴുപത്തിയെട്ടായിരം വോട്ടുകൾക്കാണ് ബൻസുരി പരാജയപ്പെടുത്തിയത്. മധുരയിൽ നിന്നും മത്സരിച്ച ഹേമമാലിനിയുടെ തുടർച്ചയായ മൂന്നാം വിജയമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അഞ്ച് ലക്ഷത്തി പതിനായിരത്തി അറുപത്തിനാല് വോട്ടുകൾക്കാണ് ഹേമമാലിനി വിജയിച്ചത്. കോൺഗ്രസിലെ മുകേഷ് ധൻഖറിനെയാണ് ഹേമമാലിനി പരാജയപ്പെടുത്തിയത്. അതേസമയം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നിന്നായി എഴുപത്തിയൊൻപത് വനിതകളാണ് ഇത്തവണത്തെ ലോക്സഭയിലേക്ക് വിജയിച്ചെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന അനുപാതങ്ങളിലൊന്നാണിത്.
എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് സ്ഥാനാർത്ഥികളിൽ സ്ത്രീകളുടെ എണ്ണം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വർഷത്തേക്കാൾ കൂടുതലാണ് ഈ സംഖ്യ. കഴിഞ്ഞ തവണ എഴുപത്തിയെട്ട് വനിതാ എം പിമാരാണ് ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുന്നൂറ്റി ഇരുപത് വനിതകളാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. പതിനാറാം ലോക്സഭയിൽ അറുപത്തിനാല് വനിതാ അംഗങ്ങളും പതിനഞ്ചിൽ അൻപത്തിരണ്ട് അംഗങ്ങളും ഉണ്ടായിരുന്നു. പതിറ്റാണ്ടുകളായി ഇരു സഭകളിലും മൂന്നിലൊന്ന് വനിതാ സംവരണത്തെക്കുറിച്ച് ചർച്ചകളും നടന്നിരുന്നു. എന്നാൽ മിക്ക പാർട്ടികളും ഇതിനെ അനുകൂലിച്ചില്ല. ബിൽ പാസാക്കിയാൽ തങ്ങൾക്ക് കരുത്തായ വനിതാ നേതാക്കൾ ഉണ്ടാകില്ലെന്നാണ് പാർട്ടികൾ ഭയന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് വനിതാ സംവരണ ബില്ല് അതിനാൽ തന്നെ modi സർക്കാർ പാസാക്കിയെടുത്തതും. ലോക്സഭയിലും ദില്ലി നിയമസഭയിലും മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യണമെന്നാണ് വനിതാ സംവരണ ബില്ല് തീരുമാനമുണ്ടായത്. കണക്കുകൾ പരിശോധിച്ചാൽ ലോക്സഭയിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകളും വനിതകൾക്കായി നീക്കിവെക്കേണ്ടി വരും. എന്നാൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ സംവരണം നടപ്പാക്കാനാകില്ലെന്ന് കഴിഞ്ഞ സെപ്റ്റംബറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.